നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് arya anil. മുറ്റത്തെ മുല്ലയിലെ അശ്വതിയായും ഇപ്പോൾ സ്വയംവരത്തിലെ ശാരികയായും തിളങ്ങുന്ന ആര്യയിതാ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത് കെ എസ് എന്ന കക്ഷിയാണ് ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമാണെന്നാണ് റിപ്പോർട്ട്. ഈ മാസം മാർച്ച് ഇരുപത്തിയെട്ടിനാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പങ്കെടുത്ത വിവാഹ നിശ്ചയം വളരെ ആഘോഷമായിട്ടായിരുന്നു നടത്തിയത്. ഇപ്പോഴിതാ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചടങ്ങ് അതിഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് നവദമ്പതികളും വീട്ടുകാരും. മോഡലിംഗിലൂടെ സീരിയൽ രംഗത്തേക്ക് പ്രവേശിച്ച ആര്യ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലെ അശ്വതിയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. പാവപ്പെട്ടവളും പത്താം ക്ലാസ് തോറ്റവളുമാണെന്ന അപകർഷതാ ബോധത്തിൽ നിന്നും അശ്വതിക്കുണ്ടാകുന്ന അമിത ആഡംബര ഭ്രമവും ആഗ്രഹങ്ങളും താൻ മറ്റുള്ളവരെക്കാൾ വിദ്യാസമ്പന്നയും ധനികയുമാണെന്ന് കാണിക്കാനുള്ള ശ്രമവും ധാർഷ്ട്യവും അശ്വതിയുടെ ജീവിതത്തിലും മറ്റുള്ളവർക്കുമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണ് ഈ സീരിയലിലൂടെ പറഞ്ഞിരുന്നത്. ആയിരത്തിലധികം എപ്പിസോഡുകളിലൂടെ മുന്നോട്ടു പോയ ഈ പരമ്പര രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയോടെയാണ് അവസാനിച്ചത്. പൂക്കാലം വരവായി, സ്ത്രീപദം തുടങ്ങിയ സീരിയലുകളിലൂടെയും മറ്റും ശ്രദ്ധേയനായ നടൻ നിരഞ്ജനാണ് പരമ്പരയിൽ ആര്യയുടെ ഭർത്താവായി അഭിനയിച്ചിരുന്നത്. ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ് ആര്യ. അച്ഛനും അമ്മയും ഒരനുജനും അടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. ഏഴു മാസം മുമ്പായിരുന്നു ആര്യയും ശരത്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ബി ബി എ കഴിഞ്ഞ് ടിക്ടോക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ സജീവമായ ആര്യ ഇരുപത്തിനാല് വയസ്സുകാരിയാണ്. നല്ലൊരു ഡാൻസർ കൂടിയായ ആര്യ ഇൻസ്റ്റഗ്രാമിലൂടെയും ഫോട്ടോഷൂട്ട് മോഡലിംഗ് രംഗത്തിലൂടെയും മറ്റുമാണ് സീരിയൽ രംഗത്തേക്ക് പ്രവേശിച്ചത്. മുറ്റത്തെ മുല്ല എന്ന പരമ്പര അവസാനിച്ച ശേഷമാണ് സ്വയംവരം എന്ന സീരിയലിലേക്ക് ആര്യ പ്രവേശിച്ചത്. നടി പല്ലവി ഗൗഡ അവതരിപ്പിച്ചിരുന്ന ശാരിക എന്ന കഥാപാത്രമാണ് ആര്യ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. വിവാഹത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ആര്യ സ്വയംവരം എന്ന സീരിയലിലേക്ക് പുതുതായി എത്തിയിട്ടുള്ളത്. പ്രേക്ഷകരും ഇരുകൈയും നീട്ടിയാണ് ശാരികയെ സ്വീകരിച്ചിരിക്കുന്നത്. ആര്യയുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് ഭാവിവരൻ ശരത്ത്. ആര്യയ്ക്ക് ആദ്യമായി ലഭിച്ച അവാർഡ് വാങ്ങുവാനും മറ്റും ശരത്ത് ഒപ്പം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷവും ആര്യ മിനി സ്ക്രീനിൽ സജീവമായിരിക്കുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.